ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഓങ്ങി ചെവറിൽ ഓങ്ങി എറിഞ്ഞു നോക്കിയാണ്, ഒന്നും പറ്റൂല. പൗച്ചിന്റെ വിലയോടെ ചേർത്ത് പറഞ്ഞെന്ന് പറഞ്ഞാലേ അത്രമാത്രം പെർഫെക്റ്റ് പൗച്ചാണ് ഞാൻ തരണത് എന്റെ കൂടെ. അപ്പോൾ ഇത് ആ രണ്ടും ആവശ്യമുള്ളവരുണ്ടെങ്കിലും ദാ ഈ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആവശ്യമുണ്ടെങ്കിലും രണ്ട് iPhone ആവശ്യമുണ്ടെങ്കിലും എന്റെ നമ്പർ അറിയാലോ ഗൈസ്. അങ്ങനെ വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇപ്പൊ എന്റെ കയ്യിൽ രണ്ട് iPhone ആണ് കേട്ടോ. iPhone ഉം ഒരു സ്മാർട്ട് ഫോൺ, രണ്ട് iPhone ഉം ഒരു സ്മാർട്ട് ഫോണും ഉണ്ട്. iPhone ലെവൻ ആണ് കേട്ടോ. അപ്പൊ രണ്ട് iPhone ലെവനും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് വ്യത്യാസമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം എന്നെ ഇത് ഒരുപാട് കൂടി ചോദിക്കുന്ന ഒരു iPhone ലെവൻ എന്നെ ഒരുപാട് റയർ പീസ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം വെച്ചാൽ ഒരുപാട് എന്നെ വിളിച്ച് ചോദിച്ചൊരു സ്മാർട്ട് ഫോണാണ് iPhone ലെവൻ. പിന്നെ ഒരു റയർ പീസായിട്ട് ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ, ഒരു oppo യുടെ സാധനമാണ്. മോഡൽ നമ്പർ വന്നിട്ട് കെ ട്വൽവ് ടി എന്തോ ആണ് ഫൈവ് ജി സ്മാർട്ട് ഫോൺ. കൊള്ളാം കേട്ടാ. പക്ഷെ കർവൊന്നുമല്ല, ഡിസ്പ്ലേ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആയതുകൊണ്ട് ഒരു സംഭവം. പിന്നെ iPhone രണ്ടിനും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഇന്ന് ഒരുപാട് നമ്മുടെ ഷോപ്പിൽ വന്നു ഒരുപാട് കുറച്ച് ഫോൺ ഇന്ന് വീഡിയോ ചെയ്തതെല്ലാം നമുക്ക് സെയിലായിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, നമ്മളെ ഫോണ് നമ്മളെ ഒരു എന്തോ നമ്മളെ വിശ്വാസം, എല്ലാരും വന്നവർക്കെല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് നമ്മളെ വീഡിയോ കണ്ട് അത്രമാത്രം വിശ്വസിച്ച് എടുക്കും പ്രതീക്ഷയോടെ വന്ന സെറ്റുകളെല്ലാം എല്ലാവർക്കും കിട്ടി. ഇല്ലെങ്കിലും കുറച്ചുകൂടെ എമൗണ്ട് കൂടിയിട്ട് നല്ലൊരു സ്മാർട്ട് ഫോൺ തന്നെ അവരെല്ലാം കൊണ്ടുപോയി. എന്നുവെച്ചാൽ എന്തോ നമ്മൾ ഞാൻ വിശ്വാസ ഒരു ബിസിനസ് എന്നുള്ള ഇതിൽ കൊണ്ടുപോകുന്ന നമ്മളൊരു ഒരു സംരംഭമാണ്. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, ബിസിനസ് അല്ല, അവർക്ക് വിശ്വാസമാണ്, ഭയങ്കര കടുത്ത വിശ്വാസമാണ് എന്നെ. അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശ്വാസത്തിലേക്ക് പോവാം. വിശ്വാസമല്ല, നമ്മുടെ സ്മാർട്ട് ഫോൺ. ഇത് വന്നിട്ട് പത്ത് മാസം വാറന്റി ഉള്ള ഒരു സ്മാർട്ട് ഫോണാണ്. പത്ത് മാസം വാറന്റി ഉണ്ട്. എന്റെ ഉദ്ദേശം, ഞാൻ വില ആമസോണിൽ കയറി വിലയൊന്നും നോക്കില്ല, ഫ്ലിപ്കാർട്ടിൽ കയറി വില ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എന്റെ ഉദ്ദേശത്തിലൊരു പതിനഞ്ച് രൂപ പ്രൈസ് വരും എന്ന് തോന്നുന്നു ഈ സെറ്റിന്. എയ്റ്റ് ജി ബി റാം ഉണ്ട്, വൺ ട്വന്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ട്, പത്ത് മാസം വാറന്റി ബാലൻസ് ഉള്ള ഒരു യൂസ്ഡ് oppo യുടെ സ്മാർട്ട് ഫോണാണ്. K K twelve X five G smart phone. അപ്പോൾ ഇത് സിക്സ് ജി ബി റാമേ ഉള്ളൂ. അയ്യായിരം എം എച്ച് ബാറ്ററി, അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ച് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. സ്നാപ്ഡ്രാഗൺ അല്ല, ഡയമണ്ട് സിറ്റിയാണ്, സിക്സ് ത്രീ ഡബിൾ സീറോ. അപ്പോൾ ഇത് ഗെയിമിംഗ് സെറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ഒരു ഫ്ലാറ്റ് ഡിസ്പ്ലേ ആയിട്ട് നോർമൽ സെറ്റ് ആണ്. അപ്പോൾ ഒരു പത്തായിരം രൂപയ്ക്ക് പത്തായിരം രൂപയ്ക്ക് പത്ത് മാസം വാറന്റി ഉള്ള ഒരു സ്മാർട്ട് ഫോൺ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ contact ചെയ്യുക. ഫൈവ് ജി സ്മാർട്ട് ഫോൺ, പത്ത് മാസം വാറന്റി ഉള്ള ഫൈവ് ജി സ്മാർട്ട് ഫോൺ, വില കുറവാണെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്ത് വാങ്ങിച്ചോ. പിന്നെ നമുക്ക് പോകാനുള്ളത് iPhone ലെവൻ. ഗൈസ് ഒരുപാട് പേര് ഇവിടെ ചോദിക്കും, ഒരു റയർ മോഡൽ എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ ചോദിച്ചിട്ട്. ഒരു റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട് ഗൈസ്, രണ്ടും വെറൈറ്റി, ഒരുപാട് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തരാനുണ്ട്. ഇത് വന്നിട്ട് ഗൈസ് ഒരു ബ്ലാക്ക് നമുക്ക് പിടിക്കാം. വില നമ്മൾ ചെറുക്കന്റെ ഫോട്ടോ എടുക്കണല്ലോ, പൊളി ഫോട്ടോ ഒക്കെ ഇട്ടിരിക്കുന്നില്ല iPhone ഇൽ ഫോട്ടോ, കിടിലം ഫോട്ടോ കേട്ടോ അവന്റെ. അപ്പം ഇത് വന്നിട്ട് സിക്സ്റ്റി ഫോറേ ഉള്ളൂ സ്റ്റോറേജ്. ബ്ലാക്കിൽ ബ്ലാക്ക് വേണമെന്നുള്ളൊരു ബ്ലാക്ക് എടുത്ത് ചോദിച്ചു വാങ്ങണേ. ബ്ലാക്ക് വന്നിട്ട് സിക്സ്റ്റി ഫോറേ ഉള്ളൂ സ്റ്റോറേജ്. ബാറ്ററി ഹെൽത്ത് കുറച്ച് കുറഞ്ഞു പോയി, എഴുപതേ ഉള്ളൂ ബാറ്ററി ഹെൽത്ത്.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് വന്നിട്ട് ഗൈസ് ബോഡി കണ്ടീഷനൊക്കെ പറയുകയാണെങ്കിൽ അധികം വലിയ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല, സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. വലിയ അടി കിട്ടിയിട്ടൊന്നും തോന്നുന്നില്ല. ചെറിയ ചെറിയ ബോഡി സ്ക്രാച്ചുകൾ, ചെറിയ ഡോട്ട് ഡോട്ടുകൾ ഈ സൈഡിലൊക്കെ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും പറഞ്ഞു തരാനായിട്ടൊന്നും തന്നെ ഇല്ല. പതിനെട്ട് ലാസ്റ്റ് അപ്ഡേറ്റും ഉണ്ട് ഗൈസ്. കൊള്ളാം, സാധനം കൊള്ളാം ഗൈസ്. പതിനയ്യായിരം രൂപ പ്രൈസ് വരുന്നുണ്ട്. വില കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ഒന്നും പറയില്ല കേട്ടാ. അപ്പൊ പിന്നെ നമുക്ക് അടുത്തിലോട്ട് പോകാം. റെഡ് പീസ്, എന്റെ മോനെ ഇത് കിടിലൻ സാധനം കേട്ടാ. ഇത് വാങ്ങണം. വാങ്ങുമ്പോ ഉണ്ടല്ലോ ഞാൻ ഫ്രീ ആയിട്ട് ഈ iPhone ലെവൻ ഇപ്പം ഫ്രീ ആയിട്ട് ഈ പൗച്ച് തരും. ഈ പൗച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? കിടിലൻ പ്രത്യേകതയാണ്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഓങ്ങി ചെവല് ഓങ്ങി എറിഞ്ഞു നോക്കിയാണ്, ഒന്നും പറ്റൂല. അല്ലെങ്കിൽ വണ്ടിയിൽ വണ്ടി ഡ്രൈവിങ്ങിൽ വണ്ടി പോക്കറ്റിൽ തന്നെ താഴെ പോയി വെച്ച് നോക്കുന്നു, ഒന്നും പറ്റൂല. ചിലപ്പോ ഒരു പക്ഷെ ഫോണ് ഡിസ്പ്ലേ ഒക്കെ പോയെല്ലാം ജന്നം പിന്നെ ആയി പോകുമായിരിക്കും. പക്ഷെ പൗച്ചിന് ഒന്നും പറ്റൂല. അത്രമാത്രം പെർഫെക്റ്റ് ഒരു പൗച്ചാണ് ഇതാ ഈ സാധനം. അപ്പൊ ആ പൗച്ച് ഞാൻ ഇത് അങ്ങ് തരും, ഇതിന്റെ കൂടെ അങ്ങ് തരും. റെഡ് കളറാണേ. വൺ ട്വന്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ട്, വൺ ട്വന്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ട്. എഴുപത്തിരണ്ടാണ് ബാറ്ററി ഹെൽത്ത് വരുന്നത്. അപ്പം അതിന്റെ കൂടെ എഴുപത്തിരണ്ട് കുറച്ച് കുറഞ്ഞു പോയി അല്ലേ. പിന്നെ ഡിസ്പ്ലേ കാര്യങ്ങൾ, ലോക്ക് കാര്യങ്ങളെല്ലാം, ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഡോട്ട്, വേറെ ബോഡിയിലോ സ്ക്രാച്ചോ കാര്യങ്ങളോ യാതൊന്നും ഇല്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ബോഡി കണ്ടീഷനൊക്കെ നല്ല പെർഫെക്റ്റ് കണ്ടീഷനാണ്. അത് ഞാൻ വാറണ്ടി തരാം. പിന്നെ അത് ഈ സൈഡിൽ അറ്റത്ത് തോന്നുന്നു ഒരു താഴെ വന്ന് വീണിട്ടുണ്ടെന്ന് തോന്നുന്നു, ആ ഒരു ചെറിയൊരു ഫീൽ, ചെറുതായിട്ട് തന്നെ, വലിയ ചപ്പലൊന്നുമില്ല, ചെറിയൊരു ഡോട്ട്, അത്രേ ഉള്ളൂ. അപ്പം ഗൈസ് ഇത് വന്നിട്ട് പതിനേഴ് രൂപ പ്രൈസ് വരുന്നുണ്ട്. പൗച്ചിന്റെ വിലയോടെ ചേർത്ത് പറഞ്ഞെന്ന് പറഞ്ഞാലേ അത്രമാത്രം പെർഫെക്റ്റ് പൗച്ചാണ് ഞാൻ തരുന്നത് എൻ്റെ കൂടെ. അപ്പോൾ ഇത് ആ രണ്ടും ആവശ്യമുള്ളവരുണ്ടെങ്കിലും ഈ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആവശ്യമുണ്ടെങ്കിലും രണ്ട് iPhone ആവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പർ അറിയാലോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കോൺടാക്ട് ചെയ്താൽ നമുക്ക് കൊറിയർ ചെയ്യാം, അടിപൊളിയായിട്ട് കൊറിയർ ചെയ്യും. എന്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല? അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നെക്സ്റ്റ് ഇതിലും കുറഞ്ഞ വിലയ്ക്ക്, ഇതിലും കുറയിട്ട് വില വീണ്ടും നല്ല താന്ന് കിട്ടട്ടെ നിങ്ങൾക്ക്, ഞാൻ തരും. എനിക്ക് കിട്ടിയാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നെക്സ്റ്റ് നല്ല വീട്ടിൽ കാണാം. ബൈ.